നിങ്ങളുടെ കാറ് തന്നെ തന്നെ അതിൻ്റെ ഉള്ളിൽ ആളില്ല.
തന്നെയൊന്നുമല്ല, ആരാണ്ട് പോടാ അവിടെ നിന്ന് ഓടിക്കുന്ന കണ്ണ് കാണില്ല. നിന്റെ കണ്ണും പോയോ? എൻ്റെ കണ്ണും അടിച്ചു. അതിന് മരുന്നൊക്കെ വാങ്ങിച്ച് അങ്ങനെ നമ്മൾ തിരിച്ചിങ്ങ് ഇറങ്ങുവാണ് കേട്ടോ. അപ്പം നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ നേരെ ഓപ്പോസിറ്റ് പള്ളിയാണേ. അപ്പോൾ പള്ളിയിലും കൂടെ കയറിയിട്ട് അങ്ങ് പോകാമെന്ന് വിചാരിച്ചു. എന്താണല്ലോ ഇത്രയിടം വരെ വന്നതല്ലേ, അപ്പോൾ പള്ളിയിലും കൂടെ നമുക്ക് കയറിയിട്ട് പോകാം. പോകുന്ന വഴിക്ക് ആൻസിനൊരു ബിരിയാണി വാങ്ങിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടേ. ആൻസൂട്ടിനപ്പം നമുക്കൊരു ബിരിയാണിയൊക്കെ വാങ്ങിച്ചു കൊടുത്ത് ഈ പനിക്കൂർക്കനെ വീട്ടിൽ കൊണ്ടുപോയി അടക്കി ഒതുക്കി ഇരുത്തണം. നല്ല തിരക്കായിരുന്നു കേട്ടോ ഹോസ്പിറ്റലിൽ, ഭയങ്കര തിരക്കായിരുന്നേ. പിള്ളേർക്കൊക്കെ പനിയാണെന്ന് തോന്നുന്നു. ഇതെല്ലാവരെയും കണ്ടത് നമ്മുടെ മാതാവ് നോക്കിയിരിക്കുന്ന കണ്ടാ. ഇവിടെ നോക്കടാ, ഇടയ്ക്ക് ഇങ്ങോട്ടെങ്കിലും നോക്കടാ. വാ ഇങ്ങോട്ട്, ഇനി അങ്ങോട്ട് പോവാ.
Welcome to Bindu'Zz Dreamzz.
Hi, Bindu ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
ഇന്നത്തെ ഒരു സ്പെഷ്യൽ വീഡിയോയാണ് കേട്ടോ. സ്പെഷ്യൽ വീഡിയോ എന്ന് പറഞ്ഞാൽ ഈ ആൻസ് കൂട്ടൻ്റെ എട്ടിൻ്റെ പണി കിട്ടിയ ഒരു വീഡിയോയാണ്. പിന്നെ ആൻസ് കൂട്ടൻ്റെ പരീക്ഷയൊക്കെ തുടങ്ങി, പക്ഷേ അതിലൊരു കാര്യമൊക്കെ ഉണ്ട്. എന്താണെങ്കിലും മഴയുണ്ടോയെന്നൊക്കെ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. മഴയൊക്കെ ജസ്റ്റ് ഒന്ന് മാറി നിൽക്കുമായിരുന്നു. പക്ഷേ ഇന്ന് നല്ലൊരു കാറ്റും മഴയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മളടുത്ത ഒരു ന്യൂസ് കണ്ടു, ഒരു പന്ത്രണ്ടാം തീയതി വരെ അത്യാവശ്യം നല്ല മഴയും കാറ്റൊക്കെ ഉണ്ടാകുമെന്നൊക്കെ. അപ്പം മഴയുടെ വീണ്ടും ഒരു വരവ് പ്രതീക്ഷിക്കുന്നുണ്ട്. ആപത്തുകളൊന്നും ഉണ്ടാവാതെ ആ മഴ ഇങ്ങ് വന്ന് പൊക്കോട്ടെ എന്നൊക്കെ പ്രതീക്ഷിക്കുന്നു. അപ്പം ദാ ആൻസ് കുട്ടൻ എട്ടിൻ്റെ പണി കിട്ടിയൊരു വീഡിയോയാണ്. നമുക്കിപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. അങ്ങനെ ആൻസൂട്ടന് പനിയായിട്ട് നമ്മൾ മുതലക്കോടം ഹോളി ഫാമിലി ഹോസ്പിറ്റലിൽ വന്നതാണ്. നമ്മൾ പനിക്കൊക്കെ വരും ഇവിടെ നിന്നാണ് നമ്മൾ ചികിത്സ. തൊടുപുഴയിലെ ഏറ്റവും വലിയൊരു ഹോസ്പിറ്റൽ തന്നെയാണ്. അപ്പോൾ മരുന്നിന് നമ്മൾ ചീട്ടൊക്കെ എടുത്തു ബുക്ക് ചെയ്താ നമ്മൾ ചെന്നത്. അപ്പോൾ പതിനൊന്ന് മണിക്ക് വന്നാൽ മതി, ഇരുപത്തി മൂന്നാമത്തെ നമ്പർ ടോക്കണാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ പതിനൊന്ന് മണിയായപ്പോഴാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. കാരണം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും പിന്നെയും നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് ഞാൻ വന്നു. അധികം നേരമൊന്നും ഇരിക്കേണ്ടി വന്നില്ല. ഡോക്ടർ നീതുവിനെയാണ് നമ്മൾ കണ്ടത്. നല്ലൊരു ഡോക്ടറാണ് കേട്ടോ, കുട്ടികളുടെ ഡോക്ടറാണ്. അപ്പോൾ അങ്ങനെ ഡോക്ടറെയൊക്കെ കാണാനായിട്ട് ഇരിക്കുന്ന ഇരിപ്പാണ്. നിറയെ കുട്ടികളെയും കൊണ്ട് ആളുകളായിരുന്നു. നല്ല തിരക്കായിരുന്നു ഹോസ്പിറ്റലിൽ. ഈ ഒരു സമയമൊക്കെ ആയതുകൊണ്ട് മഴ വന്നും പോയൊക്കെ നിൽക്കുന്ന സമയമല്ല. അങ്ങനെ ഡോക്ടറിനെ കണ്ട് നമ്മൾ ഇറങ്ങി. പിന്നെ മരുന്ന് വാങ്ങാനായിട്ട് കുറച്ച് നേരം ഒരു പത്ത് മിനിറ്റോളം നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടി വന്നു. പിന്നെ ഒരുപാട് ചാർജൊന്നും ആയില്ല. ഒരു നൂറ്റി ഇരുപത്തൊന്ന് രൂപയാണ് ആൻസൂട്ടനുള്ള മരുന്നിനായിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ സിറപ്പ് വേണോ അതോ ഗുളിക വേണോ എന്ന് ചോദിച്ചു. ഗുളിക മതിയെന്ന് പറഞ്ഞു, അതല്ലേ കഴിക്കാനും എളുപ്പം. അപ്പോൾ ആൻസൂട്ടന് ഇതാ മരുന്നൊക്കെ കിട്ടി. മൂക്കിലൊഴിക്കാനുള്ള നോസ് ഡ്രോപ്സൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോരുകയാണ്.
ഇതിന് കാറ് തന്നെ തന്നെ അതിനുള്ളിൽ ആളില്ല.
തന്നെയൊന്നുമല്ല, ആരണ്ട് പോടാ അവിടെ നിന്ന് ഓടിക്കുന്ന കണ്ണ് കാണില്ല. എൻ്റെ കണ്ണും പോയോ? എൻ്റെ കണ്ണും അടിച്ചു പോയി. അതിന് മരുന്നൊക്കെ വാങ്ങിച്ച് അങ്ങനെ നമ്മൾ തിരിച്ചിങ്ങ് ഇറങ്ങുവാണ് കേട്ടോ. അപ്പം നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ നേരെ ഓപ്പോസിറ്റ് പള്ളിയാണേ. അപ്പോൾ പള്ളിയിലും കൂടെ കയറിയിട്ട് അങ്ങ് പോകാമെന്ന് വിചാരിച്ചു. എന്താണല്ലോ ഇത്രയിടം വരെ വന്നതല്ലേ, അപ്പോൾ പള്ളിയിലും കൂടെ നമുക്ക് കയറിയിട്ട് പോകാം. പോകുന്ന വഴിക്ക് ആൻസിനൊരു ബിരിയാണി വാങ്ങിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടേ. ആൻസോട്ടിനപ്പം നമുക്കൊരു ബിരിയാണിയൊക്കെ വാങ്ങിച്ചു കൊടുത്ത് ഈ പനിക്കൂർക്കനെ വീട്ടിൽ കൊണ്ടുപോയി അടക്കി ഒതുക്കി ഇരുത്തണം. നല്ല തിരക്കായിരുന്നു കേട്ടോ ഹോസ്പിറ്റലിൽ, ഭയങ്കര തിരക്കായിരുന്നേ. പിള്ളേർക്കൊക്കെ പനിയാണെന്ന് തോന്നുന്നു. ഇതെല്ലാവരെയും കണ്ടത് നമ്മുടെ മാതാവ് നോക്കിയിരിക്കുന്ന എന്താ. ഇവിടെ നോക്കടാ, ഇടയ്ക്ക് ഇങ്ങോട്ടെങ്കിലും നോക്കടാ. വാ ഇങ്ങോട്ട്, നീ അങ്ങോട്ട് പോവാ. ഇവിടെ എന്താടാ നല്ല റോസാപ്പൂ നിൽക്കുന്നൊക്കെയാടാ. ഇതാണ് കേട്ടോ ഹോസ്പിറ്റല്, ഹോളി ഫാമിലി. ഏ അത് പൂച്ചെടി ഈന്തല് പോലെ ഉണ്ടല്ലേ. എടാ കായൊക്കെ മുറിഞ്ഞ വല്ല ഇതാ ഇൻഫെക്ഷൻ അടിച്ചാൽ എന്ത് ചെയ്യും? ഇതാണ് ഇവൻ കുസൃതിയാന്ന് പറയുന്നത്.
ഇതായിരുന്നു നേരത്തെ മോർച്ചറി.
അപ്പം ഇതാണ് നമ്മുടെ ഹോസ്പിറ്റലിലേക്ക് കടന്നു വരുന്ന ആർച്ച്.
ഇതായിരുന്നു ഇതായിരുന്ന മോർച്ചറി
ഏ അത് മോർച്ചറിയൊന്നുമല്ല, ഒരു ചേന നിൽക്കണ നോക്കിക്കേ.
നേരത്തെ.
ഇതാണ് കേട്ടോ ഹോസ്പിറ്റൽ. ഇങ്ങനെ നോക്കുമ്പോൾ അത് പാർക്കിംഗ് ഏരിയ ഒക്കെയാണ്. തൊടുപുഴയിലെ ഏറ്റവും വലിയൊരു ഹോസ്പിറ്റലാണ് കേട്ടോ ഹോളി ഫാമിലി ഹോസ്പിറ്റൽ. അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്നും ഇറങ്ങി നമ്മൾ നേരെ വന്നത് മുതലക്കോടം പള്ളിയിലേക്കാണ്. മുതലക്കോടത്ത് വന്നു കഴിഞ്ഞാൽ മുതലക്കോടത്ത് മുത്തപ്പനെ ഒന്ന് കാണാതെ നമ്മൾ തിരിച്ചു പോകാറില്ല. പള്ളിയിൽ കയറി നമ്മുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒരു നേർച്ചയൊക്കെ ഇട്ട് കുറച്ച് നേരം മുത്തപ്പനോട് മൗനമായിട്ടൊന്ന് സംസാരിച്ച് പതുക്കെ നമ്മൾ പോകാറുള്ളൂ. നാനാജാതി മതസ്ഥർ വരുന്ന വളരെ വിശ്വാസമായ തൊടുപുഴയുടെ ഐശ്വര്യം എന്ന് തന്നെ പറയാം. ഇവിടുത്തെ ഒരു പ്രധാന നേർച്ചയാണ് ഇതുപോലെ മുട്ടുകുത്തി പള്ളിക്കകത്ത് പള്ളിയുടെ ആനവാതിക്കൽ നിന്ന് മുട്ടുകുത്തി മുത്തപ്പൻ്റെ നേരെ താഴെ വന്നത് ത്രോണോസിൻ്റെ അടുത്ത് വന്ന് നിൽക്കുക എന്നുള്ളത്. ഞാനും ഇത് ചെയ്യാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളത് ചെയ്തൊന്നുമില്ല. നമ്മൾ വന്നിരുന്നു, പ്രാർത്ഥിച്ചു, നേർച്ചയൊക്കെ ഇട്ടു.
അങ്ങനെയാണ് നമ്മൾ പിന്നെ തിരിച്ച് വീട്ടിലേക്ക് വന്നത്. അപ്പം എപ്പോഴും ഇങ്ങനെ ആളുകളിങ്ങനെ വന്നും പോയും വന്നും പോയും ഒക്കെ നിൽക്കുന്നൊരു പള്ളിയാണ്. രാത്രി ഒരു ഒമ്പത് ഒമ്പതരയോട് കൂടിയാണ് പള്ളി അടയ്ക്കുന്നത്. അതുവരെ ഇവിടെ വിശ്വാസികളിങ്ങനെ വന്നുകൊണ്ടിരിക്കും. എൻ്റെ അനുഭവത്തിൽ ഞാനിവിടെ വന്ന് പറഞ്ഞ് ആവശ്യപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും എനിക്ക് സാധിച്ചു കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മൾ മുതലക്കോടത്തു നിന്ന് ഒരു ഓട്ടോറിക്ഷ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോകുന്ന വഴിക്കാണ് മുതലക്കോടത്തുള്ള ബ്രദേഴ്സ് കേക്കിലേക്ക്. അവിടെ തന്നെ നമ്മുടെ ബക്കറ്റ് ചിക്കനും കുഴിമന്തിയും അൽഫാമും ഒക്കെ കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ അവിടെ നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നു. ആൻസുകുട്ടനാണ് ഈ ഒരു വീഡിയോ എടുത്തത്. അവിടെ കയറി നമ്മൾ ബക്കറ്റ് ചിക്കൻ വേണം, ആദ്യം ബിരിയാണി വേണമെന്നൊക്കെ ആൻസ് പറഞ്ഞെങ്കിലും പിന്നെ ബക്കറ്റ് ചിക്കൻ മതിയെന്ന് പറഞ്ഞു. പിന്നെ ഒരു അൽഫാം മന്തിയും ബക്കറ്റ് ചിക്കനും വാങ്ങിച്ചു കൊടുത്തു. ആ സമയത്ത് നമ്മൾ ബേക്കറിയിലും കയറി അവിടെ നിന്നും വീഡിയോയൊക്കെ എടുത്തപ്പോൾ ബേക്കറിയിൽ നിൽക്കുന്നവർ പറഞ്ഞു ഞങ്ങളെ വീഡിയോ ഒന്നും എടുക്കാറില്ല, ഞങ്ങൾ വീഡിയോയിലൊന്നും കാണാറില്ല എന്ന് പറഞ്ഞത് കൊണ്ട് ദാ ശരിക്കും കണ്ടോ, ഇതാണ് നമ്മുടെ ബ്രദേഴ്സ് ബേക്കറിയിൽ ഉള്ള സ്റ്റാഫ്. വേറെ ഉണ്ട് കേട്ടോ, സ്റ്റാഫ്സ് ഉണ്ട്. കടയിൽ ചെറിയ തിരക്കൊക്കെ ഉള്ളത് കൊണ്ട് നമ്മളങ്ങനെ എടുത്തില്ലെന്നേ ഉള്ളൂ. അപ്പം എല്ലാ കൂട്ടം കാര്യങ്ങളും ഞാനൊന്ന് പറയാം, ഇവിടുത്തെ ഫുഡിൻ്റെ ഒരു ടേസ്റ്റ് അത് വേറെ ലെവലാണ് കേട്ടോ. ഞാൻ പല സ്ഥലത്ത് നിന്നും കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ഫുഡിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. അത് ഞാൻ പറയുകയും ചെയ്തു. ആൻസൂട്ടിന് ഞാൻ ഒരേ സാധനം പല ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചു കൊടുത്തിട്ട് ഞാൻ ചോദിച്ചു ഏതിലെ ടേസ്റ്റ് കൂടുതലെന്ന് ചോദിച്ചപ്പം ബ്രദേഴ്സിലെയാണ്. അപ്പോൾ കുട്ടികൾക്ക് വരെ ടേസ്റ്റ് വ്യത്യാസം മനസ്സിലാവുന്നുണ്ടല്ലോ എന്ന് മനസ്സിലാക്കി സ്നാക്സൊക്കെ ഇരിക്കുന്നുണ്ടോ. അതുപോലെ ഹൽവ, സ്നാക്സ് ഐറ്റംസ്, ഇപ്പം സോപ്പ്, ചീപ്പ്, കണ്ണാടി എന്നുണ്ട് എല്ലാ ഐറ്റംസും ഇവിടെ കിട്ടുവേ. പിന്നെ വെറൈറ്റിയാണ് ഇവിടുത്തെ കേക്കുകളൊക്കെ. ഇവിടുത്തെ കേക്കിൻ്റെ ടേസ്റ്റും അതും ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടുത്തെ കേക്ക്. ഞാൻ മിക്കവാറും തന്നെ ഇവിടുന്ന് കേക്ക് വാങ്ങാറുണ്ട്. അപ്പോൾ ഈ ബക്കറ്റ് ചിക്കനൊക്കെ കിട്ടാനായിട്ടൊരു പതിനഞ്ച് മിനിറ്റ് താമസമുണ്ടെന്ന് അവിടുത്തെ പയ്യൻ പറഞ്ഞു. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഇവിടെ വെയിറ്റ് ചെയ്തതും. അപ്പോൾ ബ്രദേഴ്സിനെ ഞാൻ ഇത്ര വിപുലമായിട്ട് കാണിക്കുന്നത് ഇതാദ്യമായിട്ടായിരിക്കും. കാരണം ഇതിനു മുമ്പ് കാണിച്ചിട്ടുണ്ടെങ്കിലും ഇത്രയും വിസ്തരിച്ചൊന്നും കാണിച്ചിട്ടില്ല. അങ്ങനെ ഞാനും ആൻസ് കുട്ടനും നേരെ വീട്ടിലേക്ക് പോരുവാണ്. ആൻസിന് പ്രിയപ്പെട്ട കഴിക്കാൻ ഇഷ്ടമുള്ള രുചികളെല്ലാം വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ പനിക്കൂർക്കയായിട്ടൊക്കെ ഇരിക്കുമ്പോൾ ഓരോന്ന് കഴിക്കാൻ തോന്നുമല്ലോ. എനിക്കും പണ്ടിങ്ങനെ പനി വന്നാൽ ഇറച്ചി വേണം ഇറച്ചി വേണം എന്ന് പറയാറുണ്ടായിരുന്നത്രേ. അപ്പോൾ എന്താണേലും നേരെ വീട്ടിലേക്ക്. നമ്മളങ്ങനെ വീട്ടിലെത്തിയിട്ടോ. സാധനങ്ങളൊക്കെ പിടിച്ച് പനിക്കൂർക്ക വരുക. പനിക്കൂർക്കയ്ക്ക് ബിരിയാണി വേണ്ട, പനിക്കൂർക്കയ്ക്ക് അൽഫാം മന്തി മതി എന്ന് പറഞ്ഞ് പനിക്കൂർക്കയ്ക്ക് അൽഫാം മന്തി വാങ്ങിക്കൊടുത്ത്.
പൂവൻ എറിയത്ത് കയറി നിന്നിട്ട് പെടേനെ വിളിക്കുവാ. പൂവൻ എറിയത്ത് കയറി നിന്നിട്ട് പെടേനെ വിളിക്കുവാ. പെട കയറുവാടി ഇവിടെ കയറി കിടക്കാന്ന്. പെട ചകഞ്ഞ നിന്ന് തിന്ന് പഠിച്ചതാ. നിന്നെ പോലെ ഇങ്ങനെ അനങ്ങപ്പാറയായിട്ടിരിക്കുവല്ലായിരുന്നു. ഇറങ്ങി വന്നിട്ടോടാ കോഴി പോവാന്ന്, ചകയാൻ പോവാൻ. നീ പോണില്ലേടാ കോഴി പോവാ. ആ പെങ്കൊച്ചു നിന്ന് നിന്നെ വിളിക്കണ കണ്ടില്ലേ ബൊമ്മാസേ. ഞാൻ പോവാന്ന്. ആ പെട തന്നെ ഇറങ്ങി ദേ പോണം. അങ്ങ് പോക്കേ, ഇവിടെ കയറി നിൽക്കാതെ. ആ എടുത്തിടല്ലേന്നല്ല, കയ്യിൽ മൊബൈലാ. ആ ആ അല്ല പിന്നെ പെട വഴക്ക് പറഞ്ഞ് പൂവൻ പറയുന്നത് നമുക്കിത് എവിടെ കയറി കിടക്കാന്ന്. ദേ കയറിപ്പോണു. എടാ അത് തീറ്റ ഉണ്ടെന്നും പറഞ്ഞ് കൊത്തി വിളിക്കൂടാ. എന്നിട്ട് അവിടെ കിടക്കാന്ന് പറയും. അയ്യേ പറ്റിച്ചേ. പനിക്കൂർക്കെ പോയി ഡ്രസ്സ് മാറ്റിയിട്ടിട്ടെടുത്ത് കഴിച്ചോ. ചെല്ല അൽഫാം മന്തി. അപ്പം പനിക്കൂർക്കയ്ക്ക് കിട്ടിയിരിക്കുന്ന മരുന്നുകളൊക്കെ കാണിച്ചു തരാം. നോക്കട്ടെ. ഒന്ന് വീതം മൂന്ന് നേരം. പിന്നെ ഇത് രാത്രി ഒന്ന്, അര വീതം മൂന്ന് നേരം. ഇത് ഡോളോയാണ് കേട്ടോ. ഇത് വേണമെങ്കിൽ എനിക്കും കഴിക്കാം. പിന്നെ ഇത് മൂക്കിലൊഴിക്കാനുള്ള നേസൽ ഡ്രോപ്സ് ആണ്. അപ്പോൾ തീട്ടായിയുടെ അടുത്തേക്കിങ്ങും പോവണ്ട ഈ അടുത്ത കാലത്ത്. തീട്ടായിക്ക് പനിയാ, അത് ഏറ്റുപിടിപ്പിക്കാൻ നിൽക്കണ്ട കേട്ടാ. ആ അപ്പോൾ ദാ ഇതാണ് ആൻസ് കുട്ടന് കിട്ടിയ മരുന്നുകളൊക്കെ. അപ്പം ആൻസ് കുട്ടന് ഞാൻ ബ്രദേഴ്സിൽ നിന്നൊരു ബക്കറ്റ് ചിക്കൻ വാങ്ങിച്ചു കൊടുത്തു. അതിൻ്റെ സോസൊക്കെയാണ് ഇതിലെടാ. ഒരു പാത്രം എടുത്തുണ്ടോ, അതിനകത്തേക്ക് എടുത്ത് വയ്ക്കാം. ഇവിടെ ഒന്ന് മുതൽ പൂജ്യം വരെ എന്ന് പറഞ്ഞോളാം. അങ്ങ് വിക്സ് മുതൽ അവൻ്റെ പഠിക്കുന്ന പുസ്തകം വരെ ഇവിടെ ഇരിപ്പുണ്ട്. ഇന്നലെ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ചേമ്പ് പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു. ചായ ആറിപ്പോയി, ചൂടാക്കണോ?
ആ.
അവിടെ ഇരുന്നാൽ മതി.
ഇതിപ്പോൾ വേറെ പാത്രത്തിലേക്ക് ഇടണ്ട, ഇതിൽ നിന്ന് തന്നെ എടുത്ത് തിന്നോ. അപ്പോൾ അതാ നമ്മുടെ ബ്രദേഴ്സിലെ ബക്കറ്റ് ചിക്കനാണ് കേട്ടോ. ഞാൻ എപ്പോഴും പറയും പോലെ നല്ല ടേസ്റ്റി ഫുഡ്.
അമ്മ ചിക്കൻ കിടന്ന് അനങ്ങുന്നു.
നമ്മുടെ വീഡിയോ കണ്ടിട്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഇവിടെ പോയിട്ട് കഴിച്ച ഇറങ്ങി വന്ന് Bindu'Zz DreamZz video കണ്ടതാ നല്ല ഫുഡാന്നൊക്കെ പറഞ്ഞ് അഭിപ്രായമൊക്കെ പറഞ്ഞിട്ട് പോയി എന്നറിഞ്ഞു.
അത് നെറ്റ്വർക്കാ. നെറ്റ്വർക്കല്ല, നാല് പിക്സ്.
പിന്നെ അതെന്തിയാടാ അത് അതൊരു പാത്രത്തിലേക്ക് ഇടാ.
എന്താ അതേ പാത്രം.
ഇതെന്തുവാ? ഇത് അൽഫാം.
ഇത് അൽഫാം മന്തി.
ഇത് അൽഫാം മന്തി വാങ്ങിച്ചു കൊടുത്താണ് ആൻസിന്.
മന്തി ഇതതിൻ്റെ ഇൻഗ്രീഡിയൻസ്. ഛേ, അത് കൂട്ടിക്കൂടി.
ഇത് ചർണാസ് അതും ഇതൊക്കെയാ.
പിന്നെ ഒരെണ്ണം കൂടെ ഉണ്ട്. ഇല്ല,
അത് മയോണൈസ്. ഇപ്പം എടുത്തോണ്ട് വരാം, പാത്രത്തിൽ ഇട്ട് കഴിച്ചോ. അപ്പം പനിക്കൂർക്കയ്ക്ക് ഞാൻ വാങ്ങിച്ചു കൊടുത്ത അത് ഒരുമിച്ചെടുത്ത് തിന്നോടോ അച്ഛാ, അതങ്ങെടുത്ത് വെച്ചോ.
ഇത് വന്നില്ല. അതില്ല, ഫീസായിട്ട് മതി.
ആൻസ് കുട്ടന് അൽഫാം അതിൻ്റെ കൂടെ കിട്ടിയതാണ് ഇതൊക്കെ. ചായ അല്ല, കാപ്പിയില്ല കേട്ടോ. മയോണൈസ്, പിന്നെതാ അൽഫാം മന്തിയുടെ റൈസ് ഇഷ്ടം പോലെ ഉണ്ട്, മന്തി റൈസ്. അപ്പം ഇതൊക്കെ കഴിച്ചാൽ പനിക്കൂർക്കയുടെ പനി പോവോ?
അറിയില്ല.
അറിയില്ലേ? ഇതവിടെ ഒരാളിരിക്കണോ, കയ്യിലൊരു കഷ്ണമെങ്കിലും കൊടുക്കടാവേ.
അതിനിച്ചിരി കൊടുക്കാം.
അയ്യോ അമ്മേ.
അടിപൊളി. പൊന്നോ. ആ കറമുറു അമ്മച്ചി ചേമ്പൊക്കെ അമ്മച്ചിക്ക് വേണ്ട ഇത് ഈ റൈസ്.
എന്നത് ഞാൻ ഈ ക്യാമ്പ് കളയണ്ടത്.
ഇഷ്ടപ്പെട്ട ആൻസ? തിന്നാനൊക്കെ കിട്ടിയ ആൻസ? ഞാനിച്ചിരി മീൻകറി എടുക്കുമോ ഇതിന്. ഇവിടെ മീൻകറി ഇരിപ്പുണ്ട്.
ആണോ?
വേണ്ട വേണ്ട, എനിക്ക് മുളക് ചാറ് കലക്കിയതൊന്നും വേണ്ട.
ചോറും കൂട്ടി.
എന്നാ?
ഓ, ഇപ്പം ചാറൊക്കെ കൂട്ടി തിന്നൂലോ എല്ലാം. ഫുഡൊക്കെ കഴിഞ്ഞ് ആൻസൂട്ടൻ കിടന്ന് ഉറങ്ങുവാണ് കേട്ടോ. ഉറങ്ങിപ്പോയി. ആ എണീറ്റോ? നല്ല ഉറക്കമായിരുന്നല്ല. ഓർ നന്നായിട്ടൊന്നും ഉറങ്ങിയില്ല.
പത്തി പത്തി
ഏ പത്തീനെ ഒന്നും ഇവിടെ കണ്ടില്ല. പത്തി ഇത് നിലത്ത് കിടപ്പുണ്ട്.
മാഷ് ഓടി വാ.
പത്തിക്കറിയാം അവന് ഉവ്വാന്ന്. ഓ, പറഞ്ഞ വഴി പത്തി കയറി വന്ന്.
കാക്കു മാഷ് കാക്കു
പത്തി പനി പിടിക്കൂട്ടോ, അങ്ങ് ചേർന്ന് പോയി കിടക്കണ്ട, പത്തി പനി പിടിക്കും. ഓ, അത് പറഞ്ഞ വഴി എൻ്റെ പൊന്നോ. ഏ
തൊട്ടിൻ്റെ തലയിലേക്ക്
ഏ ഗുളിക കഴിക്കടാ, അതുകൊണ്ട് ഈ സാരി എടുത്ത് തലയിലേക്ക് ഇടാനാ. ആ, അതിന് സാരി പുതയ്ക്കണമെന്ന് അവന്. സാരി ഇവനാര് സാരിക്കൂട്ടനോ? കഴിഞ്ഞ ദിവസം നൈറ്റി എടുത്തിട്ടുണ്ട് കിടക്കണുണ്ട്. തണുക്കുവാ, നൈറ്റി ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല ചൂടാന്ന്. പത്തി എൻ്റെ പൊന്നോ, കുഞ്ഞൊരു ചെവി ആട്ടിക്കൊണ്ടിരിക്കുക. ഗുളിക കഴിക്കാൻ എണീറ്റ് വാടാവേ, ഒരു ഒരു ഗുളിക കഴിക്കാണ്ട്. ബാ ബാ വാടാ. അപ്പം ഞാൻ ആൻസൂട്ടിന് ബ്രദേഴ്സിൽ നിന്ന് ബേക്കറിയിൽ നിന്നും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ആൻസൂട്ടൻ പറയാതെ ഞാൻ വാങ്ങിയ സാധനമാണ് ഇത്.
ഞാൻ കണ്ടു.
നീ എപ്പോഴാ കണ്ടേ?
ഇന്നലെ ഏട്ടൊക്കെ എടുത്തേക്കുന്നു.
ഏ
ഇതെടുത്തേക്കാ പറഞ്ഞത്.
അത് നീ കണ്ടായിരുന്നാ?
ആ, ഞാൻ അവിടുന്ന് മൊബൈലിൽ ഇങ്ങനെ കണ്ടു കളിച്ചിട്ടുണ്ട്.
ഇത് നീ കഴിച്ചിട്ടില്ലല്ലോ. പാസ്ത ചീസി ടൊമാറ്റോ അത് ഞാൻ വാങ്ങിയിട്ടില്ല.
പാസ്ത പാസ്ത കഴിച്ചിട്ടുണ്ട്, ചീസ് കഴിച്ചിട്ടുണ്ട്.
ആ, ചീസും ടൊമാറ്റോ ടൊമാറ്റോ ചീസുള്ളതാ അത്. ഇതുണ്ടാക്കേണ്ട വിധമൊക്കെ ഉണ്ടോടാ അതിനകത്ത് വല്ലോ? ആ ശരിയാ, അവനതാദ്യം കണ്ടുപിടിച്ച്. പിന്നെ ഇത് ആൻസിന് വേണമെന്നും പറഞ്ഞ് ഇത് മതിയെന്നും പറഞ്ഞ് കപ്പ വറുത്തതാ, ബ്രദേഴ്സിൽ തന്നെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ഇത് പിന്നെ ഞാൻ ഈ പഴംപോളിയുടെ ആളായതുകൊണ്ട് ഞാനത് വാങ്ങിച്ചു. പിന്നെ ഒരു ബണ്ണ് വാങ്ങിച്ചു. ഇത് എടാ ഇതെവിടെയാടാ കൂട് പൊട്ടിയിരിക്കുന്നേ? ഇത് ഉരുക്കിയത് സെറ്റായില്ല എന്ന് തോന്നുന്നു അല്ലേ, വിട്ടു പോന്ന്. ഇത് biscuit, A B C D biscuit.
ഇതാ വെക്കും.
ഇത് പിന്നെ ഷുഗർ ഫ്രീ ബിസ്ക്കറ്റാണ് കേട്ടോ. ഇത് ആൻസൂട്ടന് ഇതുപോലുള്ളൊരു ബിസ്ക്കറ്റ് പണ്ടെന്നോ കഴിച്ചു, അപ്പോൾ അതാണെന്നും പറഞ്ഞ് നോക്കിയതാണ്. പക്ഷെ അതല്ല, അതിനിപ്പോൾ എവിടെയെങ്കിലും കണ്ടാൽ ഞാൻ വാങ്ങിച്ചു തരാം. ഇതെന്തുവാടാ? ഇതെന്നാടാ ആൻസ്? ആ ചിക്കൻ റോളല്ലേ. പിന്നെ ആൻസിന് വേണ്ടി വാങ്ങിയത് ഒരു കിൻഡർ ജോയിയാണ്. അപ്പോൾ കിൻഡർ ജോയ് കഴിഞ്ഞ ദിവസം ഒരെണ്ണം വാങ്ങിച്ചു കൊടുത്തു.
ദേ കാറ്, ദേ ആ കാറ്.
ആ, ഇതിനകത്ത് എന്താ? ആ കാറ് തന്നെയാണ് ഇതാ.
അല്ല അല്ല, അത് അതിൻ്റെ പിക്ചറ് അവൻ പൊട്ടിച്ച.
ആ, ഇതിനകത്തെ കളിപ്പാട്ടം എന്താണെന്ന് നമുക്ക് അറിയാൻ പറ്റില്ല, അതിനിപ്പോൾ നോക്കണം. അപ്പോൾ പനി വരുമ്പം എനിക്ക് സ്ഥിരമായി വാങ്ങിച്ചു തന്നുകൊണ്ടിരുന്നതാണ് ബണ്ണ്. ആ ഒരു മെമ്മറി വെച്ചാണ് ഞാൻ ഇന്ന് ബണ്ണ് വാങ്ങിയത്. കാരണം പെട്ടെന്ന് ദഹനമൊക്കെ നടക്കുന്ന എൻ്റെ ബാസ്കുവിൻ്റെ പുറത്തേക്ക് എടുത്തിട്ട്. ബാസ്കുവേ, നീ വല്ലതും അറിയണുണ്ടോ? ബാസ്കു ഇന്ന് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. നമ്മളൊക്കെ വീട്ടിൽ ഇരിക്കുവാണല്ലോ, അതുകൊണ്ട് ബാസ്കു ഇന്ന് വല്ലാതെ ഹാപ്പിയാണ്. ആ എന്നാടാ ഞാനൊന്നും മാറ്റിയൊന്നുമില്ലല്ലോ, പിന്നെന്തുവാടാ ആദ്യം അമ്പത് സെക്കൻഡ് വീഡിയോ എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഓക്കെ ആയല്ലോ. വയ്യ എനിക്ക്, മുടി മുറുക്കി കെട്ടി വെച്ചിട്ട് തല വേദന എടുക്കണേ. പൊട്ടിക്ക
ഉം.
ആവി എടുക്കുന്ന. നിനക്ക് കുളിരുവാണോ? നിനക്ക് പനി. ഞാനിതുപോലെ പനിച്ച് കിടന്നപ്പം എടാ ഫാൻ ഇടല്ലേടാ ഫാൻ ഇടല്ലേടാന്ന് പറഞ്ഞപ്പോൾ ഇവൻ ഫാനിട്ട് കിടന്നവനാ ഇവൻ. ഇപ്പം ഇവനെ ഒത്ത് കുളിർന്നപ്പോൾ അവൻ ഫാൻ ഇടാതിരിക്കാൻ അറിയാലോ ഇവനെ.
ഉം.
മനസ്സിലായോടാ ഇപ്പം ബുദ്ധിമുട്ടൊക്കെ ഇല്ലേ?
ഇല്ല.
കളിപ്പാട്ടാണോ അത്?
അല്ല.
മിഠായിയാ?
Will go high quantity without coloring.
ബാസ്കുവേ, ബാസ്കു നോക്കുവാടാ, ഇതെന്തുവാ എടുക്കുന്നേ, ഇതെന്തുവാ എടുക്കുന്നേ?
No markers are allowed to.
എനിക്ക് വെള്ളം തിന്നാൻ കിട്ടുവോ?
നിനക്ക് വേണോ?
എനിക്ക് വേണ്ട, കൊച്ചു തന്നെ തന്നു ചുമ്മാതെ.
അന്നെ എന്നാ ഇതൊരെണ്ണം തിന്നോ.
എനിക്ക് വേണ്ട, നീ തിന്നോ.
പിന്നെ പിന്നെ അത്
വേണ്ട, നീ തിന്നോടാ. ഏ നീ തിന്നണ്ട, നിനക്ക് മധുരം കൊള്ളാം, നിന്റെ എരുവാമ്പ് മൊത്തം കൊഴിയും അത് പറഞ്ഞാൽ കിടക്കണ നോക്കിക്ക്. ബാസ്കുവേ, ചക്കക്കൊതിയനാ. ചക്കപ്പഴം ച പച്ചച്ചക്കയൊക്കെ ബാസ്കുവിന് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങോട്ട് നോക്കടാവേ.
എന്ത് ബസ് പോയോ?
ഇല്ല, സമയം ഉച്ചയായോളൂ, മൂന്ന് മണി ആയോളൂടാ.
ഏ ഇന്ന് വൈകുന്നേരം വല്ല ക്ലാസ് ഉണ്ടോ?
മൂന്ന് മണിയായതേ ഉള്ളു. ഏ
വൈകുന്നേരം വല്ല ക്ലാസ് ഉണ്ടോ?
വൈകുന്നേരം?
ഇവിടെ ക്ലാസ് ഉണ്ടോ?
ആ, ഇതെന്തുവാടാ വെള്ള സാധനം? ചോക്ലേറ്റ് ആണോ?
ആ, പാല്.
ഓ, വൈറ്റ് ചോക്ലേറ്റ് അല്ലേ? മുടി മുഴുവൻ ഊരിപ്പോയല്ലോ എന്നോർക്ക് വിഷമം വരുവാ. ഇച്ചിരി എണ്ണ കാച്ചണം ഇനി.
ഇന്ന് പേപ്പറാക്കി.
ആ, ഈച്ച ഈച്ചയെ കൊതുകോ കയറി വന്നാൽ ബാസ്കുവിനെ ഇഷ്ടപ്പെടത്തില്ല. പല്ലി അതുപോലെ, പല്ലി ഇരിക്കേണ്ട പല്ലിയുടെ നേരെ നോക്കിക്കൊണ്ട് കുറയ്ക്കും. ആരടാ എൻ്റെ വീട്ടിൽ വന്നതെന്ന് ചോദിച്ചു ബാസ്ക്യു. വയനാട് ദുരന്തത്തിൽ മരിച്ച അച്ഛനോ അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ മാതാപിതാക്കളോ നഷ്ടപ്പെട്ട കുട്ടികൾക്ക് അൽ അസർ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കീഴിൽ ഏത് സ്ഥാപനത്തിൽ വേണമെങ്കിലും താമസിച്ച് ഫ്രീ ആയിട്ട് പഠിക്കാം എന്ന് ഞങ്ങളുടെ ചെയർമാൻ പറഞ്ഞിട്ട് ഒരുപാട് സന്തോഷം തോന്നി അത് കേട്ടപ്പം.
ഞാൻ വർക്ക് ചെയ്യുന്ന അൽ അസർ ഗ്രൂപ്പിൽ ആണ് എന്ന് പറയാനായിട്ടൊരു അഭിമാനം. അതുപോലെ ഇത് ആദ്യത്തെ സംഭവമൊന്നുമല്ല, അവിടെ ഒരുപാട് കുട്ടികൾ പഠിക്കുന്നുണ്ട് ഇതുപോലെ. ഫീസ് കൊടുക്കാനൊക്കെ കഴിവില്ലാത്തവരാണെങ്കിൽ പോലും ഒത്തിരി പേര് പഠിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് മുമ്പാണെങ്കിലും പണ്ടെങ്കിൽ വാ ഈ കുമളിയിൽ, ഇടുക്കി ജില്ലയിൽ തന്നെ കുമളിയിലൊരു രണ്ടാനമ്മയും അച്ഛനും ഒക്കെ കൂടി ഒരുപാട് ഉപദ്രവിച്ച് കാലൊക്കെ തല്ലി ഓടിച്ച് തല ഭിത്തിക്കിട്ടൊക്കെ ഇടിച്ചൊരു കുഞ്ഞിനെ കിട്ടിയിട്ടുണ്ടായിരുന്നു, ഷഫീഖ് എന്നും പറഞ്ഞ്. രാഗിണി എന്ന് പറഞ്ഞൊരു ആയെ സർക്കാർ നിയമിച്ചിട്ടുണ്ടായിരുന്നു. ഒരു അംഗൻവാടി വർക്കറായിരുന്ന രാഗിണി എന്ന് പറഞ്ഞൊരു ചേച്ചി. അപ്പോൾ ഈ കുഞ്ഞിനെ കൊണ്ട് ആ ചേച്ചി ഇപ്പോഴും അൽ അസർ തന്നെയുണ്ട് കേട്ടോ. അൽ അസർ ആ കുഞ്ഞിൻ്റെ സകല ഉത്തരവാദിത്വം ഏറ്റെടുത്ത് വിദ്യാഭ്യാസവും എല്ലാം ഏറ്റെടുത്ത് അൽ അസറിൽ തന്നെയാണ് അവർ, ഇൻസ്റ്റിറ്റ്യൂഷനിൽ തന്നെയാണ് അവർക്ക് ഒരു റൂം ഒരുക്കി താമസിക്കുന്നതും. ആ കുട്ടി ഇപ്പോഴും അവിടെ തന്നെയുണ്ട് കേട്ടോ. ഒത്തിരി വർഷങ്ങൾക്ക് മുമ്പാണ്, അവനിപ്പം വലുതായി. കഴിഞ്ഞ ദിവസം പേപ്പറിലൊക്കെ ആ കുട്ടിയുടെ ഒരു ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും രാഗിണി എന്ന് പറയുന്ന ആ ചേച്ചി വിവാഹമൊന്നും കഴിച്ചില്ല, കൊച്ചിൻ്റെ അമ്മയായിട്ട് തന്നെ കൂടെ നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് കുട്ടികൾക്ക് ഒരുപാട് കുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കാനായിട്ട് ഈ ഇൻസ്റ്റിറ്റ്യൂഷന് സാധിക്കുന്നുണ്ട്. അത് engineering college, law college, medical college, arts college, polytechnic college, അതുപോലെ ടീച്ചർ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂഷൻസ്, അങ്ങനെ പതിനാറോളം മോണ്ടിസോറി ടീച്ചർ ട്രെയിനിങ് കോഴ്സ് വരെ അവിടെയുണ്ട്. അപ്പം അങ്ങനെ പതിനാറ് ഓളം ഇൻസ്റ്റിറ്റ്യൂഷൻസ്, അങ്ങ് കെ ജി സെക്ഷൻ മുതൽ അങ്ങ് പ്ലേ സ്കൂൾ മുതൽ തുടങ്ങിയാൽ മെഡിക്കൽ കോളേജ് വരെ അല്ലെങ്കിൽ ലോ കോളേജ് വരെ ഒക്കെയുള്ള പതിനാറോളം ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്. അപ്പം ഈ ഒരു കാരുണ്യം, പറ്റാത്തൊരു കാരുണ്യത്തിൻ്റെ ഒരു ഇത് കാരണം തന്നെയാണ് ഓരോ ഇൻസ്റ്റിറ്റ്യൂഷനും അവിടെ പുതിയതായിട്ട് വരുന്നത്, വന്നുകൊണ്ടിരിക്കുന്നത്.
ഇൻ
നല്ല മനുഷ്യരെ ദൈവം വാനോളം ഉയർത്തട്ടെ. അപ്പം അതിലൊക്കെ അവിടെ വർക്ക് ചെയ്യാൻ സാധിച്ചതിൽ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഞാനവിടെ വർക്ക് ചെയ്യുന്നതാണ്. ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് സന്തോഷം. അപ്പം അങ്ങനെ ഈ പനിക്കൂർക്ക എഴുന്നേറ്റിരുന്ന് നക്കി തുടച്ച് വെച്ച് പനിക്കൂർക്ക പൊന്നോ.
കേക്ക്
ഇനി പനിക്കൂർക്ക കളിപ്പാട്ടം എന്താന്ന് നോക്കാൻ പോവാണേ.
നിക്ക്
സത്യം പറഞ്ഞാൽ ഞാനൊരു ഒരുപാട് വീഡിയോസ്, മൂന്നാല് വീഡിയോസ് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പോലും എനിക്ക് ഇടാൻ അങ്ങോട്ട് മനസ്സ് വരാത്തതേ. അങ്ങ് എനിക്ക് ഒത്തിരി സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ വയനാടിൽ നിന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ആ ദുരന്തത്തിൽ പൊലിഞ്ഞു പോയ അവരിൽ ചിലരെങ്കിലും എൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടാകാം, ഞങ്ങളെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകാം. എന്തുകൊണ്ടോ നമുക്കങ്ങ് ഉൾക്കൊള്ളാനായിട്ട് എനിക്ക് പറ്റുന്നില്ല. എനിക്ക് പെട്ടെന്ന് എന്തെങ്കിലും മനസ്സിന് എന്തെങ്കിലും ഒരു ആഘാതം ഏറ്റു കഴിഞ്ഞാൽ പിന്നെ പിന്നെ അതങ്ങനെ കുറേ നാളിങ്ങനെ അങ്ങ് കിടക്കും. അതുകൊണ്ട് ഞാൻ വീഡിയോ ഒക്കെ എടുത്തൊക്കെ വെക്കുന്നുണ്ട്, പക്ഷേ ഇതൊന്നും അങ്ങ് പോസ്റ്റ് ചെയ്യാനുള്ളൊരു മനസ്സ് വരുന്നില്ല, അറിയത്തില്ല. എന്തുവാണ് കിട്ടിയ കളിപ്പാട്ട് നിനക്ക്?
കാർ
അത് രണ്ടെണ്ണം നേരത്തെ കിട്ടിയതാ.
ഇതാദ്യം കിട്ടിയില്ല.
ആ ഇനി അടുത്തത്
അത് കാറിൻ്റെ തന്നെ.
എന്തുവാടാ കിട്ടിയേ?
കാറ്.
ഈ കാറ് തന്നെയാണോ?
ഇത്.
ആ, ആൻസൂട്ടൻ കാറ് കാർ ഷോറൂം തുറങ്ങ തുടക്കാം ചേ തുറക്കാൻ പോവുകയാണ് കേട്ടോ. ആ കാറ് കിട്ടിയത് നന്നായിടാ, എനിക്കിഷ്ടമാടാ ഈ കാറ്, നല്ല രസമുണ്ട് കാണാൻ. പിടിപ്പിക്കാനൊക്കെ അറിയാവോ?
ഉം.
അത് തന്നെ വീണ്ടും കിട്ടിയ. അപ്പം ആൻസ് ഇട്ടിരിക്കുന്നതും യെല്ലോ, ആൻസിൻ്റെ വണ്ടി യെല്ലോ, മൊത്തത്തിൽ ചേരൂലോ. അങ്ങനെയാണ് ഇടണ്ടേ?
ഉം.
ഇനിയോ അത്രേ ഉള്ളോ?
ഉം.
തിരിച്ചു വയ്ക്കാം, തിരിച്ചല്ലേ വെക്കണ്ടേ? അങ്ങനെയാണോ? ഓ, ഇത് കാണിച്ചേ. ഇതത് സെയിം ആണോ? അല്ല, ദേ ഇവിടെ ഇങ്ങനെ ഒരെണ്ണമുണ്ടല്ലോ.
ഉം. ആ, അതുകൊണ്ട്
സ്റ്റിക്കറുണ്ടോ? എന്നാ പിന്നെ ഒട്ടിക്ക.
ഇല്ല സ്റ്റിക്കറാ. ശരി, ഇനി അടുത്തത് മറ്റേ കളറിക്കട്ടെ കിട്ടണേ.
ആകെ എന്നെക്കൊണ്ട് ദിവസം കളയിക്കാനുള്ള പരിപാടിയാണ് കാശ്. ഇതിന് എത്രയാടാ വില? നാൽപ്പത്തഞ്ച് രൂപയാണോ അമ്പത് രൂപയാണോടാ?
അമ്പത് അമ്പത്.
അൻപതെന്നല്ലേ പറഞ്ഞ്, നാൽപ്പത്തഞ്ചെന്നാണല്ലോ എല്ലാവരും പറഞ്ഞത്.
കാണിച്ച്.
എനിക്കാണെങ്കിൽ കണ്ണാടി ഇല്ലാതെ വായിക്കാനും കണ്ണും പിടിക്കത്തില്ല. ഇവിടെ നോക്കിക്കേ,
അമ്പത് പീസ്.
അൻപത് ആർ എസ്. ഏതാ മോനെ എഴുതിയേക്കണേ?
ഇത്.
ആ, അൻപത് രൂപ.
സ്റ്റിക്കർ എവിടെ?
കാണിച്ചേ,
സ്റ്റിക്കർ സ്റ്റിക്കർ.
കണ്ണറിയ. ആ, അൻപത് രൂപയാണ് കേട്ടോ. ഞാനിങ്ങനെ കുറേ സാധനങ്ങൾ വാങ്ങണോണ്ടേ. അൻപത് രൂപയാണ് കേട്ടോ. പെർ ഗ്രാമിന് രണ്ട് രൂപ അമ്പത് പൈസ വീതമാണ്. അൻപത് രൂപയാണ് കേട്ടോ. ചിലരൊക്കെ നാൽപ്പത് രൂപ എന്നൊക്കെ പറഞ്ഞേ. അല്ലാത്ത നാൽപ്പത്തഞ്ച് രൂപ ഇപ്പോൾ വില കൂടിയോന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അൻപത് രൂപയാണ്. സ്റ്റിക്കർ ഒട്ടിച്ചോ? എന്ത് സൂക്ഷ്മത! എന്നെ ചൂടാടാ ഇവൻ്റെ കാലിനൊക്കെ നല്ല ചൂട്, നല്ല ചൂടാടാ അനസേ. ദൈവമേ, പനി കുറഞ്ഞില്ലെങ്കിൽ ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്യേണ്ട വരുമെന്ന് പറഞ്ഞ്.
ഞാൻ പറയുന്നു മയക്കിട്ട് ബ്ലഡ്.
ഞാൻ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനൊന്നും വരത്തില്ല.
ആന്നെ.
ബ്ലഡ് എടുക്കണണ്ട, ഞാൻ തലകറങ്ങി വീഴൂടാ. പണ്ട് ഞാൻ വീണതാ.
എന്നെ മയക്കിയിട്ട് ബ്ലഡ് എടുക്കാതെ.
എന്നിട്ട് കൂത്താട്ടുകുളം ദേവമാതാ ഹോസ്പിറ്റലിൽ പോക്കൊണ്ടോ എന്നെ അമ്മച്ചി കല്യാണത്തിനൊക്കെ മുമ്പാ. അപ്പം എനിക്ക് ബ്ലഡ് എടുക്കണത് സിറിഞ്ച് കുത്തണമൊക്കെ പേടി. അപ്പം ഞാൻ ഇങ്ങനെ മുഖം മാറ്റി പിടിക്കും. അമ്മച്ചിയുടെ കയ്യിൽ ഇങ്ങനെ മുറുക്കി പിടിച്ചോണ്ടിരുന്നു. ഇങ്ങനെ ബ്ലഡ് സിറിഞ്ച് ഇങ്ങനെ കുത്തിയിട്ട് ബ്ലഡ് ഇങ്ങനെ വലിച്ചെടുത്തപ്പം അമ്മച്ചി ഇങ്ങനെ കാണിച്ചു. അത് കണ്ടിട്ട് ഞാൻ എനിക്ക് തല കറങ്ങി. എന്നെ അവിടെ ഇരുത്തി കുറച്ച് നേരം ഇരുത്തി കൈയൊക്കെ തിരുമ്മി. വേദനയൊന്നും എടുത്തില്ല, ഞാനിത് അറിഞ്ഞ പോലും ഇല്ല ഇതെടുക്കുന്നത്. കുത്തുമ്പോൾ ചെറുതായിട്ടൊരു വേദന എടുക്കുന്നല്ലാതെ ഞാൻ ഇതൊന്നും ഇല്ല. പക്ഷെ എനിക്ക് ബ്ലഡ് എന്ന് പറയുമ്പോൾ പണ്ട് മുതലേ തല കറങ്ങണ ഒരു അസുഖം ഉള്ളതാണ്. ഇതുപോലെ സിറിഞ്ച് സൂചി കുത്തുന്നത് ആർക്കെങ്കിലുമൊക്കെ ഇഞ്ചക്ഷൻ എടുക്കുന്ന പേടിയുണ്ടെങ്കിൽ കമൻ്റ് ഇടണേ. ഇവനൊരു പേടിയില്ല. ഇവൻ കുഞ്ഞുനാൾ മുതൽ ഇവനിങ്ങനെ നമ്മൾ ഇവൻ ഇങ്ങനെ ഓരോ വയസ്സിലൊക്കെ ഉള്ള ഇഞ്ചക്ഷനൊക്കെ വരുമല്ലോ, പ്രതിരോധ മരുന്നുകൾ കുത്തിവെക്കുന്ന സംഭവങ്ങളൊക്കെ. അപ്പം ഇതിനൊക്കെ വേണ്ടിയിട്ട് ഇവനെ കൊണ്ടുപോയി പിള്ളേരുടെയൊക്കെ തൊടയിലല്ലേ കുത്തുന്നത് ഇങ്ങനെ ഇരുത്തിയിട്ട്. ഇവനിങ്ങനെ അതിലേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. എടുത്തു കഴിയുമ്പോൾ ഇങ്ങനെ നേഴ്സിൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ടാ ശരി എന്നുള്ള രീതിയിൽ. കുഞ്ഞുനാൾ മുതൽ ഇവനൊരു പേടിയൊന്നുമില്ല. അതുകൊണ്ട് ആ കാര്യത്തിൽ ഇവൻ ഓക്കെയാണ്. എൻ്റെ പൊന്നോ.
രണ്ട് രണ്ട്.
അങ്ങനെ നമ്മുടെ ഇന്നത്തെ ദിവസമൊക്കെ കഴിഞ്ഞ് ആൻസോട്ട് എന്തേ ഗുളികയൊക്കെ കഴിച്ച് പനിയൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഒന്ന് കുറഞ്ഞിട്ട് പിന്നെ ആൻസിനൊന്ന് ചൂടൊക്കെ ആയി വരുന്നുണ്ട്. അപ്പോൾ പനി വിട്ടിട്ടില്ല, മരുന്നിൻ്റെ ആ ഒരു കുറവ് മാത്രമേ വരുന്നുള്ളൂ എന്ന് തോന്നണേ. ഞങ്ങളപ്പോൾ കിടന്നുറങ്ങാനൊക്കെ ആയിട്ട് അങ്ങ് പോവാണ്. അല്ലേടാ, ആൻസിനാണെങ്കിൽ ഉറക്കവും വരുന്നുണ്ട്. അപ്പം നമ്മൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടോ എന്നൊന്ന് ചോദിക്കാനായിട്ട് നമുക്കങ്ങ് തോന്നണില്ല, കാരണം ഈ ഉവാവുക്കൂട്ടൻ ഉവാവുമായിരുന്നത് കൊണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ കാണുന്നവർ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.
ഇതിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം,
ഒച്ച പോയല്ലോ.
സബ്സ്ക്രൈബ് ചെയ്യണം.
ആ, എൻ്റെ കൊച്ചിന് ഒച്ചയൊക്കെ പോയെന്ന്.
ഇല്ലല്ലാണ്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ആ, അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും this signing off Bindu and Ans.
ഇതെന്താണ്? By.
Bye.